കയ്യും കാലും വെട്ടുമെന്ന് ഭീഷണി. മലപ്പുറം മുനിസിപ്പൽ മുസ്ലിം ലീഗ് സെക്രട്ടറിക്കെതിരെ പരാതി. മലപ്പുറം മുനിസിപ്പൽ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി കെ ബാവ ഫോണിലൂടെ അസഭ്യം പറയുകയും കൈയും കാലും വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്ന് മലപ്പുറം സ്വദേശിയും വിവരാവകാശ പ്രവർത്തകനുമായ മണ്ണിശ്ശേരി കബീറിന്റെ പരാതി. ശബ്ദ റെക്കോർഡിന്റെ തെളിവുകളടക്കം ഹാജരാക്കിയ പരാതിയിൽ പോലീസ് പ്രാഥമിക റിപ്പോർട്ടും തയ്യാറാക്കി. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സമാവുന്നത് കബീറിന്റെ പരാതികളും വിവരാവകാശ പ്രവർത്തനങ്ങളുമാണെന്നാണ് ആരോപണം. ഇത് തന്നെയാവണം ലീഗ് നേതാവിന്റെ പ്രകോപനത്തിന് കാരണമാവുന്നതെന്ന് കബീർ പറയുന്നു. എന്നാൽ തന്റെ പരാതിയും പ്രവർത്തനവും കൊണ്ടല്ല പദ്ധതികൾ മുടങ്ങുന്നതെന്നും ലീഗ് നേതാക്കൾ പൊതുസമൂഹത്തിൽ അങ്ങനെയൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുവെന്നും കബീറും പറയുന്നു. ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ പാകത്തിൽ സോഷ്യൽ മീഡിയകളിൽ ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ അമർഷമാണ് ലീഗ് നേതാവിനെ പ്രകോപിച്ചത് എന്നറിയുന്നു. തന്റെ വിവരാവകാശ പ്രവർത്തനമാണ് പദ്ധതികൾക്ക് തടസ്സമെന്നത് തെളിയിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് താൻ സോഷ്യൽ മീഡിയയിൽ നടത്തിയ വെല്ലുവിളിയാവാം ഈ പ്രകോപനത്തിന് കാരണമെന്ന് കബീർ പറഞ്ഞു. നഗരസഭയുടെ പല വികസന പ്രവർത്തനങ്ങളും ശരിയായ രീതിയിൽ നടക്കാതിരിക്കാൻ ഒരു കൂട്ടർ ശക്തമായി ശ്രമിക്കുന്നുണ്ടെന്നും അവർക്ക് ഓശാന പാടുന്നവരുണ്ടെന്നും അവരെയൊക്കെ വൈകാതെ പുറത്തു കൊണ്ടുവരുമെന്നും സോഷ്യൽ മീഡിയയിൽ വാഗ്വാദങ്ങൾ നടക്കുന്നുണ്ട്. വിവാദങ്ങൾ ഒരു ഭാഗത്തുയരുമ്പോൾ മറുഭാഗത്ത് മുടങ്ങിക്കിടക്കുന്ന വികസന പ്രവർത്തികൾ ഇനി എന്ന് പൂർത്തിയാവുമെന്ന ആശങ്കകളോടെ നാട്ടുകാരും. S S news, Malappuram.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.